ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് പ്രിയങ്ക എന്ന് പറഞ്ഞൊരു പെണ്ണിനെ അതിക്രൂരമായി കൊന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ആഗസ്റ്റ് 10, 2010-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. അതും ബാംഗ്ലൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് പെട്ടെന്ന് രാവിലെ ഒരു കോള് വരികയാണ്. അവിടെ കോള് വന്നതിന് ശേഷം പോലീസിൻ്റെ അടുത്ത് പറഞ്ഞത് ഭയങ്കരമായിട്ടുള്ളൊരു റിച്ച് ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടുത്തെ ഒരു ഏരിയയിലുണ്ടെങ്കിൽ ഒരാൾ മരണപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ പോലീസ് അവിടെ എത്തുമ്പോഴത്തേക്ക് കണ്ട ഒരു കാഴ്ചയെന്ന് പറയുന്നത് ഒരു സ്ത്രീ കൊണ്ട് ഈ കസാര കെട്ടിയിട്ട് ആ ഒരു കഴുത്തിനെരിച്ച് കൊന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. സോ ഇത് കണ്ടപ്പോഴത്തേക്ക് അവർക്ക് തന്നെ പെട്ടെന്നൊരു ഷോക്കായി. ഇത് ഭയങ്കരമായിട്ടുള്ളൊരു റിച്ച് ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. സോ ഇങ്ങനത്തെ കാര്യങ്ങൾ പെട്ടെന്ന് ഇവിടെ നടക്കാത്തൊരു കാര്യമാണ്. ഇത് കണ്ടപ്പോഴേ പോലീസിന് ഭയങ്കരമായിട്ടൊരു അത്ഭുതമൊക്കെ ആയിപ്പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും തിരക്കിയിട്ട് ആരാണ് ഇത് കണ്ടതെന്നുള്ള കാര്യം ചോദിച്ചപ്പോഴാണ് സതീഷ് എന്നൊരാളാണ് കണ്ടതെന്ന് മനസ്സിലായത്. ആ സതീഷ് ഉണ്ടെങ്കിൽ ഈ പ്രിയങ്കയുടെ ഭർത്താവാണ്. സതീഷ് ഉണ്ടെങ്കിൽ ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതേ സമയത്ത് പ്രിയങ്കയും ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ നല്ല സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ സതീഷിൻ്റെ അടുത്ത് പോലീസ് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, എന്തുവാണ് സംഭവം നടന്നതെന്നുള്ള കാര്യങ്ങൾ. ആ സമയത്താണ് സതീഷ് പറയുന്നതുണ്ടെങ്കിൽ ഞാൻ ഇന്നത്തെയും പോലെ രാവിലെ ഉണ്ടെങ്കിൽ ജോഗിങ്ങിന് പോയപ്പോൾ പെട്ടെന്നുണ്ടെങ്കിൽ പ്രിയങ്കയുടെ കോൾ വരികയാണ്. ആ സമയത്താണ് പ്രിയങ്ക പറയുന്നത് രാവിലെ രണ്ടുപേര് വന്നിട്ട് ആദ്യമേ പത്രം എങ്ങാനും വിൽക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രിയങ്ക പറഞ്ഞു ഇല്ലെന്ന്. അതിനുശേഷം പ്രിയങ്കയുടെ അടുത്ത് അവർ ചോദിച്ചായിരുന്നു വല്ല പണം ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് അവർ പ്രിയങ്കയ്ക്ക് ഭയങ്കര പേടിയൊക്കെ. അതിനെ തുടർന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുകയാണ്. ഞാൻ ആ സമയത്ത് പറഞ്ഞായിരുന്നു നീ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വീട്ടിനകത്ത് കയറി കതക് അടച്ചിരി, ഞാൻ വന്നതിന് ശേഷം മാത്രം നീ കതക് തുറന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ഞാനുണ്ടെങ്കിൽ അങ്ങോട്ട് ഓടിയെത്തിയപ്പോഴത്തേക്ക് കാണുന്നത് വെളിയിൽ നിന്ന് ആരോ കതക് പൂട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ എത്ര തട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു റെസ്പോണ്ടോ ഒന്നും ചെയ്യുന്നതൊന്നുമില്ല. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിലൊരു സ്പെയർ കീ ഉണ്ടായിരുന്നു. പക്ഷേ അതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഓഫീസിലെ ഡെസ്കിനകത്താണ് വെച്ചിരുന്നത്. സോ ഞാൻ ഓഫീസിൽ പോയി പെട്ടെന്ന് എടുത്ത് തുറന്നു നോക്കിയപ്പോഴത്തേക്ക് കാണുന്ന ഇതേ കണക്ക് അവൾ കസാര കെട്ടി മരിച്ചതായിട്ടാണ് ഞാൻ കണ്ടതെന്നാണ് പോലീസിൻ്റെ അടുത്ത് അവൻ പറഞ്ഞത്. സോ ഇതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ള അപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് അവർക്കും വലിയ വേറെ വിവരമൊന്നുമില്ല. സോ ഇങ്ങനെ കേസ് ഒരുപാട് നാൾ പോയിക്കൊണ്ടിരിക്കുക, ഇതിനെപ്പറ്റിയുള്ള ഒരു പ്രത്യേകിച്ച് ഒരു വിവരവുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും ഈ സതീഷ് ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പോലീസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരിക്കും എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയോന്ന്. പക്ഷേ ഒരു വിവരവും കിട്ടുന്നില്ല. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് സതീഷ് ഉണ്ടെങ്കിൽ ആ പോലീസിൻ്റെ മുമ്പിൽ ഇരുന്ന് ഒരു സമരം തുടങ്ങുകയാണ് ചെയ്യുന്നത്, തൻ്റെ ഭാര്യയെ കൊന്നത് ആരാന്നുള്ളത് കണ്ടുപിടിക്കണമെന്നുള്ള രീതിയിൽ. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പോലീസ് ഉണ്ടെങ്കിൽ സതീഷിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് അകത്ത് കൊണ്ടുപോയിരുന്ന് സംസാരിക്കാൻ തുടങ്ങുകയാണ്. എന്നിട്ട് പോലീസ് പറയുകയാണ് നീയല്ലേ അവളെ കൊന്നേന്നുള്ളൊരു കാര്യം. ഇത് കേട്ട ഉടനെ തന്നെ സതീഷ് ഭയങ്കരമായിട്ട് ഞെട്ടുകയും അതോടെ തന്നെ പോലീസിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ഈ മനഃപൂർവ്വം എന്നെ കൊടുക്കാൻ നോക്കുകയാണ്, ഞാനുണ്ടെങ്കിൽ ഇത്രയും നാൾ ഇവിടെ നിന്ന് സമരം ചെയ്തുകൊണ്ട് അതിന് കാരണമല്ലേ നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. അതോടെ തന്നെ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ എൻ്റെ ഭാര്യയെ കൊന്നെങ്കിൽ ഞാൻ എന്തിന് ഇവിടെ വന്നിരുന്ന് സമരം ചെയ്യണമെന്നുള്ളൊരു കാര്യം. അപ്പോഴാണ് പോലീസ് പറയുന്നത് നിൻ്റെ പ്ലാനാന്നുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് പറയുന്നത്. അങ്ങനെ അവനെ കുറേ നേരം ചോദ്യം ചെയ്യപ്പോഴാണ് അവൻ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നത്. അതോടെ തന്നെ ഈ പറയുന്ന അവൻ്റെ സ്റ്റോറിയാണ്, അത് യഥാർത്ഥത്തിലായിരുന്നോ എന്നുള്ളത് അറിയത്തില്ല. ആ സമയത്താണെന്നുണ്ടെങ്കിൽ അവൻ പറയുന്നത്, എനിക്കുണ്ടെങ്കിൽ കല്യാണാലോചന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ പ്രിയങ്ക ഉണ്ടെങ്കിൽ കാണുന്നതും സോ പ്രിയങ്ക ഉണ്ടെങ്കിൽ ഉത്തർപ്രദേശിൽ ജനിച്ചു വളർന്ന ഒരു പെണ്ണാണ്. അവളുണ്ടെങ്കിൽ ജോലിക്ക് വേണ്ടിയാണ് ബാംഗ്ലൂരിൽ എത്തിയതും. സോ അങ്ങനെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയും ഞങ്ങൾ കല്യാണം കഴിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ പ്രിയങ്കയ്ക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിൽക്കുന്നതൊന്നും ഇഷ്ടമല്ലാതായി. അങ്ങനെ ഞങ്ങൾ മാറി താമസിക്കാനുള്ള രീതി പറയാൻ തുടങ്ങി. സോ അച്ഛനും അമ്മയും പറഞ്ഞു, ഓക്കെ നിങ്ങൾ മാറി താമസിച്ചോളൂ പറഞ്ഞ് അതിനെ തുടർന്ന് ഞങ്ങൾ വേറെ വീട്ടിൽ വന്ന് താമസം തുടങ്ങി. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഞങ്ങളെ പൈസ വെച്ചിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ വീട് വെക്കാനുള്ള തീരുമാനമെടുത്തു. ആ സമയത്താണ് ഈ വീട് വെക്കുന്നതിന് മുമ്പുള്ള ഒരു പൂജയൊക്കെ ഉണ്ട്. അത് നടക്കുന്ന സമയത്താണ് ഈ സതീശൻ്റെ അച്ഛനും അമ്മയും അവിടെ വരുന്നത്. സോ ആ സതീശൻ്റെ അച്ഛനും അമ്മയും അവിടെ വന്നപ്പോഴത്തേക്കുണ്ട് ഈ പ്രിയങ്ക അവരെ അവിടെ കയറ്റാതെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ഇതുണ്ടെങ്കിൽ ആ സമയത്ത് സതീഷ് അറിഞ്ഞിരുന്നില്ല. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഈ സംഭവം അറിയുന്നത്. അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഒരു പ്ലാനിങ്. തൻ്റെ അച്ഛനമ്മയെ അപമാനിച്ചു വിട്ട് അവളെ കൊല്ലണമെന്നൊരു പ്ലാൻ അവൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഇതേ കണക്കുണ്ടെങ്കിൽ രാവിലെ എണീച്ചതിന് ശേഷം പ്രിയങ്കയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് കാണിക്കുന്ന അവളൊരു പോർട്രേറ്റ് ഉണ്ടെങ്കിൽ വീടിൻ്റെ മുമ്പിൽ ഭയങ്കരമായിട്ട് തൂക്കിയിട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. അത് കണ്ട ഉടനെ അവൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയും ഇത് വീട്ടിൽ അവളുടെ വീട്ടുകാരെ വിളിച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്തു. എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമാണ്, അതോടെ തന്നെ ഞാൻ അവരുടെ അച്ഛനെ അമ്മയോടെ ഈ പറഞ്ഞു വിട്ട കാര്യമൊന്നും സതീശിന് അറിയത്തില്ലെന്ന് പറഞ്ഞു. സോ അവരുടെ സന്തോഷമായിട്ടുള്ള ജീവിതം കൊണ്ടുപോകാന്നുള്ള ആഗ്രഹം ആ പെണ്ണ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് പിന്നെ ഇതേ ദിവസം ആഗസ്റ്റ് 10-ാം തീയതി രാവിലെ ഇതേ കണക്ക് വരികയാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇതേ കണക്ക് രാവിലെ എണീപ്പിച്ചിട്ട് പറയുന്നുണ്ട്, പിന്നെ നിനക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന്. അങ്ങനെ സർപ്രൈസിന് കാണിക്കാൻ വേണ്ടി പിന്നെ ആ പോർട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുവരിക. അവിടെ ഒരു കസാരയുണ്ട്, അവിടെ ഇരുത്തുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഗായത്രി ചോദിക്കുന്നുണ്ട്, വല്ല ഡയമണ്ട് നെക്ലേസ് ആണോ സമ്മാനമായിട്ടുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ അങ്ങനെ ചിലപ്പോൾ ഞാൻ സർപ്രൈസ് തരുമ്പോഴത്തേക്ക് നീ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ തൊട്ട് നോക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സോ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ഗായത്രി പറഞ്ഞത് നീ എൻ്റെ കൈ കെട്ടിക്കോളാനാണ് പറഞ്ഞത്. ഇതാണ് അവന് വേണ്ടതും. സോ അവനുണ്ടെങ്കിൽ അവളെ കസാര ഇരുത്തിയിട്ട് കൈയും കാലും കെട്ടുകയാണ്. സാധാരണ രീതി കാല് കെട്ടുമ്പോഴത്തേക്ക് നമ്മൾക്കൊരു ഡൗട്ട് വരുന്നതായിരിക്കും. പക്ഷേ ഗായത്രിക്ക് അങ്ങനത്തെ ഒരു ഡൗട്ടൊന്നും വന്നില്ല. എന്നിട്ടുണ്ടെങ്കിൽ അവളെ കണ്ണും പൊത്തുകയും ചെയ്യുന്നുണ്ട്. അതൊരു ഷീറ്റ് വെച്ചിട്ടാണ് പൊത്തുന്നതും. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ അവൻ്റെ ഒരു കയറുണ്ടായിരുന്നു, അത് അവളെ കഴുത്തിലേക്ക് ഇടുകയാണ്. പക്ഷേ ഗായത്രി വിചാരിച്ചു വല്ല നെക്ലേസോ അങ്ങനത്തെ ഉള്ള കാര്യമായിരിക്കും. ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവൻ ഭയങ്കരമായിട്ട് അത് ഞെരുക്കി അവളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇതാണ് അവൻ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം. ഇതാ സത്യമാണോ എന്ന് അറിയാൻ വേണ്ടി അവരും പിന്നെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് പിന്നെ നടന്ന കാര്യങ്ങൾ അവരുടെ രീതിയിൽ മനസ്സിലാവുന്നത്. സോ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും ഇതെങ്ങനെ പോലീസിനെ കണ്ടുപിടിച്ചെന്നുള്ളൊരു കാര്യം. പോലീസുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അവിടെ വന്ന എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചപ്പോഴത്തേക്കും അടുത്തുള്ള അപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർക്കുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. ഇപ്പോൾ അവരുടെ അടുത്ത് വന്ന് ഈ സ്ത്രീ ഇപ്പോൾ ഗായത്രി അടുത്ത് വന്ന ഇതേ കണക്ക് പേപ്പർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ആൾക്കാരുടെ അടുത്തും പോയി ചോദിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ അതുപോലത്തെ ഒരു കാര്യം നടന്നിട്ടൊന്നുമില്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ ട്രാക്ക് ചെയ്തപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ഒരേ ലൊക്കേഷനിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്, ഗായത്രിയും സതീഷും. സോ വീട്ടിലുള്ള ഒരാളെ എന്തിനാണ് വിളിക്കണമെന്നുള്ള ഡൗട്ട് വന്ന് അതിനെ തുടർന്ന് അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് എവനാണെന്നുള്ള എല്ലാ കാര്യങ്ങളും വെളിയിൽ വന്നത്. അങ്ങനെ അത് മാത്രമല്ല, യഥാർത്ഥ കാര്യം എന്ന് പറയുന്നതിന് വേറൊരു രീതിയുണ്ട്. യഥാർത്ഥ അവരെ അന്വേഷിച്ചപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്. ഇവർ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഗായത്രിയും സതീഷിൻ്റെ അച്ഛനും അമ്മയും എപ്പോൾ നോക്കിയാലും കുറ്റപ്പെടുത്തലായിരുന്നു, ചെറിയ കാര്യങ്ങൾക്ക് പോലും. അവർ കല്യാണം കഴിഞ്ഞ് 3 വർഷങ്ങളായിട്ട് അവർക്കൊരു കുഞ്ഞില്ലാത്തത് കൊണ്ടും അതിനെ തുടർന്ന് പിന്നെ അവർ ഭയങ്കരമായിട്ട് അടിയാവുകയും അതിനെ അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം വീട്ടിൽ പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഗായത്രി പറയുന്നത് നമുക്ക് വീട്ടിൽ നിന്ന് മാറി താമസിക്കാമെന്ന്.
അതിനെ തുടർന്നാണ് അവർ രണ്ടുപേരും വീട്ടിൽ നിന്ന് മാറി താമസിക്കുകയും പിന്നെ കുറച്ച് നാളുകൾ കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇതേ കണക്ക് അവരൊരു സ്ഥലം വാങ്ങുകയും വീട് വെക്കാനുള്ള പൂജ തുടങ്ങുകയും ചെയ്യുന്നു. ആ സമയത്ത് ഇതേ കണക്ക് അവരുടെ അച്ഛനും അമ്മയും വരുമ്പോൾ ഇനി ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ 2-3 ദിവസം വീട്ടിൽ തങ്ങി കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ലെന്ന് പേടിച്ചാണ് ആ പെണ്ണുണ്ടെങ്കിൽ അച്ഛനും അമ്മയും പറഞ്ഞു വിട്ടത്. സോ ഇതറിഞ്ഞ സതീഷ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് മനസ്സിൽ അവളെ കൊല്ലണമെന്നുള്ള രീതിയിൽ ഒരു കാര്യം തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ തുടർന്നാണ് അവളെ കൊല്ലുന്നതും. സോ അതിന് ശേഷം ഈ കാര്യങ്ങളെല്ലാം പോലീസ് തെളിയിക്കുക. അങ്ങനെ അവനെ പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ഈ കേസിനെ പറ്റി എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തെടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അതായത് ഇനി ചെയ്യുന്ന videos എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.